ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, കുറേ ദിവസമായിട്ട് ഞാൻ vegitarian ഡിഷസ് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. മണ്ഡലകാലമായതുകൊണ്ടും നോമ്പ് സമയമായതുകൊണ്ടുമൊക്കെ. അപ്പോൾ ഇനി നാളെ തൊട്ട് ക്രിസ്മസിൻ്റെ വിഭവങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്, ക്രിസ്മസിൻ്റെ ഡെക്കറേഷനുമൊക്കെ. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നല്ലൊരു പടവലങ്ങ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. padavanlanga roast എന്നും പറയാം. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം തൈരോ ഒരിച്ചിരി പച്ചമോരോ മാത്രമുണ്ടെന്നുള്ള ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരൊറ്റ കറി മതി കേട്ടോ നമുക്ക് നല്ല തൃപ്തിയായിട്ട് ചോറുണ്ണാനായിട്ട്. ഇപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു ടീസ്പൂൺ മുഴുവനെയുള്ള ഉഴുന്നും കൂടി ഇടുവാണേ. നിങ്ങൾക്കറിയാലോ, തോരനായാലും മെഴുക്കുപുരട്ടിയാണെന്നുണ്ടെങ്കിൽ ചില മെഴുക്കുപുരട്ടികൾക്ക് ഈ ഉഴുന്നും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിലിട്ടിരിക്കുന്നത് ഒരു അഞ്ച് മീഡിയം വലിപ്പത്തിലുള്ള വെളുത്തുള്ളി കനം കുറച്ചരിഞ്ഞതാണ്. ഈ കണക്കുകളെ ഞാനിപ്പം എടുക്കുന്നത് മുന്നൂറ് ഗ്രാം പടവലങ്ങയ്ക്കാണ് കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അരിയെല്ലാം വെച്ചോണ്ടല്ല, എല്ലാം ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അളന്ന് നോക്കിയപ്പോൾ അത് തൂക്കി നോക്കിയപ്പം മുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു പടവലങ്ങ. ആ വെളുത്തുള്ളിയുടെ സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാകാൻ തുടങ്ങിയപ്പോഴേക്കും രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള ഉള്ളി ചെറുതായിട്ട് മുറിച്ചതും കൊത്തി അരിഞ്ഞതല്ല, നീളത്തിൽ തന്നെ നീളം കുറച്ചിട്ട് ചെറുതായിട്ട് മുറിച്ചത്. നമ്മൾ രണ്ടായിട്ട് നടുവേ ഒന്ന് മുറിക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ഒരു പോർഷൻ ഉള്ളിയെ വീണ്ടും മൂന്നായിട്ട് മുറിച്ചിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴലണം. ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചാനൽ നിങ്ങളൊന്ന് പോയി നോക്കിയാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ പ്രയോജനം ചെയ്യുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ തൊട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഡിഷസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ ക്രിസ്മസ് ഡെക്കറേഷൻസൊക്കെ ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്നുള്ള വീഡിയോ ഇടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല വീഡിയോകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഞാൻ ഈ എടുത്തിരിക്കുന്നത് മുന്നൂറ് ഗ്രാം പടവലങ്ങയാണ്. പടവലങ്ങയുടെ പുറത്തെ ആ വെളുത്ത ആ ഒരു പാട പോലെയുള്ളതെല്ലാം കളഞ്ഞ് അകമെല്ലാം നന്നായിട്ട് കുരുവെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് ഒരേ വലിപ്പത്തിലാണ് മുറിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ മുറിക്കുമ്പോൾ പല വലിപ്പത്തിലാണെങ്കിൽ നമ്മളുടെ കഷ്ണങ്ങൾ വേവുന്നതും അതിനനുസരിച്ച് താമസിക്കും. ചിലത് പെട്ടെന്നങ്ങ് വേവും, ചില വലിയ കഷ്ണങ്ങൾ വേവാൻ താമസിക്കും. വലിയ കഷ്ണങ്ങളൊക്കെ വേവാനായിട്ട് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ആദ്യം വെന്ത കഷ്ണങ്ങൾ, കനം കുറഞ്ഞ കഷ്ണങ്ങളൊക്കെ അങ്ങ് വെന്ത് ഉടഞ്ഞു പോകും. അതുകൊണ്ട് കഷ്ണം അരിയുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. ആദ്യം നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയപ്പോൾ, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടി ഇട്ട് വഴറ്റിയപ്പോൾ അത് വഴറ്റുന്നതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ലെവലായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിരുന്നു.
ഇപ്പം നമ്മുടെ കഷ്ണങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് എന്തായാലും ആവശ്യം വരും. ഇപ്പം പക്ഷേ നമുക്കൊരു അര ടീസ്പൂൺ വെച്ച് ഇച്ചിരി കുറഞ്ഞിരിക്കുന്നതല്ലേ നല്ലത്. ആദ്യമേ കൂടുതലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ആ തവി കൊണ്ട് തന്നെ ആ പീസസ് എല്ലാം കൂടെ നടുക്കോട്ടൊന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യണേ. നിങ്ങൾ ഒരു കാരണവശാലും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നിങ്ങൾക്കറിയാലോ ഇത് പടവലങ്ങയ്ക്കകത്തൊക്കെ നന്നായിട്ട് വെള്ളമുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അതിനകത്തുനിന്ന് തന്നെ കുറച്ച് ചെറുതായിട്ട് വെള്ളം ഇറങ്ങി വരും. ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ കുക്ക് ചെയ്ത് തീരുന്നതിനകം ആവശ്യത്തിന് വേവുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴേക്കാണ് ഇത് വേവുന്നത്. എനിക്ക് ഏതാണ്ടൊരു പത്ത് മിനിറ്റ് എടുത്തു ഇത് വേവാനായിട്ട്. വളരെ പിഞ്ചായിട്ടുള്ള പടവലങ്ങയൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേവും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടുമേ. ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടല്ല, വളരെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടല്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ചെയ്തത്. ഇടയ്ക്ക് മാത്രം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ട് ഒന്നോടൊന്ന് മൂടി വെക്കുവാണേ. ഇപ്പം ദേ കറക്റ്റ് ആ ഒരു പാകത്തിന് നമ്മുടെ പടവലങ്ങയുടെ പീസസൊക്കെ വെന്തിട്ടുണ്ട്. എന്നാൽ ഒരു കഷ്ണം പോലും ഉടഞ്ഞൊന്നും പോകാതെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർക്കേണ്ട കാര്യമുണ്ട്. ഒരു ടീസ്പൂൺ നിറച്ചും കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ കുറച്ചുകൂടി ചേർത്തു, അത് ഞാൻ പിന്നെ നിങ്ങളോട് പറയാമേ. ഒരു അര ടീസ്പൂണിലും കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല ചേർത്തു. അര ടീസ്പൂൺ ലെവലായിട്ട് പെരിഞ്ജീരകം പൊടിച്ചതും കാൽ ടീസ്പൂൺ ലെവലായിട്ട് മഞ്ഞൾപ്പൊടിയുമാണ് ഇട്ടിരിക്കുന്നത്. സാധാരണ ഞാനിങ്ങനെ ചെയ്യുമ്പോഴേക്കും അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നതാണ് കേട്ടോ. ഈ പ്രാവശ്യം ഞാനത് മറന്നുപോയി, കുരുമുളക് പൊടി ചേർക്കാനും ഞാനങ്ങ് മറന്നുപോയതാണ്. പക്ഷേ അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ കുരുമുളക് പൊടിയോട് ചേർക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഈ പൊടികളൊക്കെ നിങ്ങൾ ഉള്ളി വഴറ്റുമ്പോഴോ കഷ്ണം ഇടുമ്പോഴോ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാരണവശാലും ഇടരുത് കേട്ടോ. കാരണം ഈ പൊടികളൊക്കെ അങ്ങ് കരിഞ്ഞു പോവും, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഇപ്പം എരിവ് അത് പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ ലെവലായിട്ട് മുളക് പൊടിയും കൂടി ഞാൻ ഇട്ടു. പിന്നെ ഉപ്പ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ടേസ്റ്റ് നോക്കിയപ്പോഴാണ് പെർഫെക്റ്റ് ആ ഒരു ടേസ്റ്റ് ആയത് കേട്ടോ. പക്ഷേ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ആ രണ്ടാമതിട്ട അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഒഴിവാക്കാം നിങ്ങൾ കുരുമുളക് പൊടി ഇടുന്നുണ്ടെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എരിവ് കൂടിപ്പോമേ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് പിന്നെയും ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റിയെടുക്കണം. കാരണം ഇതിൻ്റെ എല്ലാം ആ മസാലകളെല്ലാം നമ്മൾ പൊടിയൊക്കെ ഇപ്പോഴല്ലേ ഇട്ടത്, ആ കഷ്ണത്തിലോട്ടൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാനും അതിൻ്റെ മണവും രുചിയുമൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്.
എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഉലർത്തിയെടുത്തിട്ട് നമുക്കിതെടുത്ത് ഉപയോഗിക്കാം. ശരിക്കും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ ശരിക്കും ഒരു നഷ്ടം തന്നെയാണ് കേട്ടോ. ചോറിന് കൂട്ടാനൊന്നും ഇല്ലാത്തപ്പം വെറും തൈരാണെന്നുണ്ടെങ്കിലും മോരാണെങ്കിലും ഒരുപാട് കൂട്ടാനുള്ളപ്പം ചിലപ്പം അത്ര ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യത്തില്ലായിരിക്കും. പക്ഷേ നമുക്ക് വേറെ ഒന്നും ഇല്ല എന്നുള്ളപ്പോൾ ഒരിച്ചിരി മോരിൻ്റെ കൂടെയോ തൈരിൻ്റെ കൂടെയോ ഈ ഒരു കൂട്ടാൻ മാത്രമുണ്ടെങ്കിൽ നമുക്ക് തൃപ്തിയായിട്ട് ചോറുണ്ണാൻ പറ്റും. ഈ പ്രാവശ്യം ഞാൻ ചെയ്തില്ലെങ്കിലും ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഏറ്റവും അവസാനം ഞാൻ ചെറിയൊരു കഷ്ണം പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചായിരുന്നേ, പിഴിപുളി. അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ എരിവ് ഞാൻ ഈ ഒരു ഒന്നര ടീസ്പൂൺ എന്ന് പറഞ്ഞെങ്കിലും ഒരു ടീസ്പൂൺ നിറച്ചിട്ടു, പിന്നെ ഒരു അര ടീസ്പൂൺ ലെവലായിട്ടും ഇട്ടു. മുളക് പൊടി എപ്പോഴും നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്തോണേ. ഇവിടെ എരിവ് നന്നായിട്ട് ഉപയോഗിക്കുമേ, അതുകൊണ്ട് നിങ്ങൾ എരിവ് ചേർക്കുമ്പോൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോണം. ആദ്യം ഒരു ടീസ്പൂൺ ലെവലായിട്ടിട്ടാലും മതി. ഇവിടെ ഇച്ചിരി എരിവ് കൂടുതൽ വേണ്ടതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒരു ടീസ്പൂൺ നിറച്ചിട്ടിട്ട് വീണ്ടും ഒരു അര ടീസ്പൂൺ ഇട്ടത്. അത് തന്നെയല്ല, കുരുമുളക് പൊടി ഇട്ടുമില്ലല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്നും ഉണ്ടാക്കാതിരിക്കില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.